എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ 15-ാമത്തെ ഗഡു വിതരണം മുതലാണ് നമുക്ക് DBT update ചെയ്ത ബാങ്കിലേക്ക് മാത്രമേ തുക വിതരണം എത്തൂ എന്നുള്ള നിയമം വന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ബാങ്കുകളിൽ പോയി DBT update ചെയ്തു. അങ്ങനെ DBT update ആകാത്ത നിരവധി കർഷകരുണ്ടായിരുന്നു. അപ്പോൾ ഒരു പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ടാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. അപ്പോൾ അത് പ്രകാരം പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുത്തിട്ടും ആ ഒരു DBT update ആകാത്തൊരു സാഹചര്യത്തിൽ നിരവധി പേരുണ്ട്. അപ്പോൾ നമുക്ക് ആ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ആ DBT update ചെയ്യാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അതിന് മുമ്പായി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിനായിട്ട് നമ്മുടെ ഫോണിൽ പ്ലേ സ്റ്റോറിൽ കയറുക. അവിടെ IPPB എന്ന് ടൈപ്പ് ചെയ്യുക. ഇന്ത്യൻ postpaymentbank. നമ്മളിവിടെ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഈ ആപ്പ് അവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മൾ ആ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യം നമ്മുടെ അക്കൗണ്ട് നമ്പർ അവിടെ കൊടുക്കണം. അതിനുശേഷം കസ്റ്റമർ ID, അതിൻ്റെ താഴെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഏറ്റവും അവസാനം നമുക്ക് നമ്മുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുക്കാനായിട്ട് കൊടുത്തിരുന്ന മൊബൈൽ നമ്പർ, അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അവിടെ കൊടുക്കുക. കൊടുത്തോണ്ട് തന്നെ താഴെ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു OTP നമ്മുടെ ഫോണിലേക്ക് വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ക്രിയേറ്റ് MPIN എന്നുള്ളത് വരും. അപ്പോൾ ഒരു നാലക്ക നമ്പർ നമ്മളവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ആദ്യം നാലക്ക നമ്പർ നമുക്ക് ഇഷ്ടമുള്ള നാലക്ക നമ്പർ അവിടെ കൊടുക്കുക. അതിന് തൊട്ട് താഴെ അത് കൺഫേം ചെയ്യാൻ ഒരു പ്രാവശ്യം കൂടെ അത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ഓപ്പൺ ആയിരിക്കുകയാണ്. അങ്ങനെ നമ്മളത് വീണ്ടും അത് ഓപ്പൺ ആകുമ്പോഴത്തേക്കും നമ്മുടെ MPIN ചോദിക്കും. ആ MPIN നമ്മൾ 4 നമ്പർ സെറ്റ് ചെയ്തിരിക്കുന്ന MPIN അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. നിരവധി സർവീസുകൾ അവിടെയുണ്ട്. അത് സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ my service എന്നുള്ളതിൽ താഴെ സർവീസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ്. അതും നിരവധി സർവീസുകളാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് നാലാമത്തത് ആധാർ സീഡിങ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസെല്ലാം കാണിക്കും. ഇവിടെ വ്യക്തമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് DBT fail ആണെന്നുള്ളത്. അപ്പോൾ ആ സൈഡ് കാണിച്ചിരിക്കുന്ന ആരോയിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഓപ്ഷൻ ടിക്ക് ചെയ്യുക. ആദ്യത്തെ ഓപ്ഷൻ ടിക്ക് ചെയ്തുകൊണ്ട് തൊട്ട് താഴെയുള്ള വെരിഫൈ എന്നുള്ളത് വെരിഫൈ കൊടുക്കുക. വെരിഫൈ കൊടുത്തുകൊണ്ട് താഴെ സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്യുക. ആ OTP submit ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ DBT update ആയിരിക്കുന്നത് എൻ്റെ ഇപ്പോൾ Paytm ആണ്. Paytm payment ബാങ്കാണ് എനിക്കിപ്പോൾ അത് ആയിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് DBT update ആക്കണോ, ചേഞ്ച് ചെയ്യണോ എന്നുള്ളൊരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ യെസ് എന്നുള്ളത് കൊടുക്കുക. യെസ് എന്നുള്ളത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അടുത്തൊരു OTP ആണ് അവിടെ വരുന്നത്. ആ OTP നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ DBT status അവർ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ റിക്വസ്റ്റ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ട് നമ്പറിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കാണിക്കും, നമ്മുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിൻ്റെ. അപ്പോൾ നമുക്കത് വർക്ക് ആവാനായിട്ട് 2 ദിവസമാവും. കാരണം വെച്ചാൽ 2 വർക്കിംഗ് ഡേയ്സ് ആണ് ചോദിക്കുന്നത് നമുക്ക് ഈ DBT post ഓഫീസുമായിട്ട് ലിങ്ക് ആവാനായിട്ട്. അപ്പോൾ 2 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് DBT update ആവുന്നതാണ്. അത് നമുക്ക് ഫോണിൽ മെസ്സേജ് വരും. നിങ്ങൾ അതല്ല, നിങ്ങളുടെ മെയിൽ ID നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മെയിലിലേക്കും ഈ ഒരു മെസ്സേജ് വരുന്നതാണ്. അപ്പോൾ ആ ഒരു 2 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ DBT update ആവും. നിങ്ങൾ PFMSൽ കയറി നിങ്ങളുടെ DBT status check ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ആയിരിക്കും അവിടെ DBT update ആവുന്നത്. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം എല്ലാവരും ഇത് ഇങ്ങനെ പ്രശ്നങ്ങൾ നേരിടുന്നവരെല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്ത് നിങ്ങളുടെ DBT update ചെയ്യാൻ ശ്രമിക്കുക. അതിനായിട്ട് ഇനി പോസ്റ്റ് ഓഫീസുകൾ കയറി ഇറങ്ങി നടക്കേണ്ട ആവശ്യമില്ല. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഏത് ബാങ്കും നമുക്ക് DBT വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രശ്നങ്ങളുള്ളവരെല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്കുള്ള അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.